വെറും ഇന്ദ്രജാലം. ഈ പ്രപഞ്ചം പലത് കാണുന്നത് വെറും ഇന്ദ്രജാലം. ഇവിടെ ഒരു വസ്തുവേ ഉള്ളൂ. ഭഗവാൻ പറയുന്നു, യസ്യ നാഹങ്കൃതോ ഭാവോ, ഇത് കൃഷ്ണൻ ഗീതയിൽ പറയാ, യസ്യ നാഹങ്കൃതോ ഭാവോ ബുദ്ധിർയസ്യ ന ലിപ്യത്തെ ഹത്വാപി സൈമാൻ ലോകാൻ. അഹിംസ, കൃഷ്ണന്റെ അഹിംസ ഇതാണ്. ഹത്വാപി സൈമാൻ ലോകാൻ നഹന്തി ന നിബധ്യത്തെ. ആർക്കാണോ അഹങ്കാരമില്ലാത്തത്? ഞാൻ എന്ന അഹങ്കാരമില്ല. ആർക്കാ അഹങ്കാരമില്ലാത്തത്? സർവം ബ്രഹ്മമയം എന്ന ഉറപ്പ് വരുന്തോറും അഹങ്കാരം പോകും. എല്ലാം ബ്രഹ്മമാണെങ്കിൽ പിന്നെ ഇവിടെ എന്ത് അഹങ്കാരം? ആർക്കാണ് അഹങ്കാരമില്ലാത്തത്? ബുദ്ധിർയസ്യ ന ലിപ്യത്തെ. ആരുടെ ബുദ്ധിയാണോ കർമ്മം ചെയ്തിട്ട് ഞാൻ ചെയ്തു, ഞാൻ അനുഭവിക്കുന്നു എന്നിങ്ങനെ കർത്തൃത്വവും ഭോക്തൃത്വവും ചിന്തിച്ചു വലയാത്തത്, അവൻ ഹത്വാപി സൈമാൻ ലോകം. അർജുന, അങ്ങനെയുള്ളയാൾ ഈ ലോകത്തെ മുഴുവൻ കൊല്ലുന്നു എന്ന് വിചാരിച്ചോളൂ. ലോ ഹത്വാപി സൈമാൻ ലോകാൻ നഹന്തി, അയാൾ ആരെയും കൊല്ലുന്നില്ല. പക്ഷെ കൊല്ലാൻ ഇവിടെ ആരുമില്ല, മരിക്കാൻ ഇവിടെ ആരുമില്ല. ജഡത്തിന് മരിക്കേണ്ട കാര്യമില്ല, ബോധത്തിനൊരിക്കലും മരിക്കാൻ ഒക്കുകയുമില്ല. ഇത് മാത്രം ഓർമ്മിക്കുക. ജഡത്തിന് മരിക്കേണ്ട കാര്യമുണ്ടോ? നൈനം ഛിന്ദന്തി ശസ്ത്രാണി നൈനം ദഹതി പാവകഃ ന ചൈനം ക്ലേദയന്തി ആപോ ന ശോഷയതി മാരുതഃ. ഇതെല്ലാം പറഞ്ഞു വെച്ചപ്പം ബോധത്തെ ആരും ആർക്കും കൊല്ലാനും പറ്റില്ല. ഈ യുക്തി ഒന്ന് ചിന്തിക്കുക. ജഡം ബോധം, ജഡം എന്നുള്ളത് ഭ്രമം, ഒരു രൂപമാണ്, ബോധത്തിൽ ഉണ്ടെന്ന് തോന്നുന്ന രൂപം. എന്തായാലും ജഡം, ജഡത്തെ കൊല്ലേണ്ട കാര്യമില്ലല്ലോ, ബോധത്തെ കൊല്ലാൻ പറ്റുകയുമില്ലല്ലോ. പിന്നെ ആർക്കാരെ കൊല്ലാൻ കഴിയും? പിന്നെ എവിടെ ഹിംസ? എവിടെ? ഞാനീ പറയുന്നു എന്ന് വെച്ച് ബുദ്ധന്റെയും ഒക്കെ അഹിംസാതത്വത്തെ പാടെ നിഷേധിക്കുകയാണെന്നൊരിക്കലും കരുതരുത്. എൻ്റെ അഭിപ്രായവുമല്ല. ഇതൊക്കെ വ്യാസനും മറ്റും ഗംഭീരമായി പറഞ്ഞു വച്ചിട്ടുള്ള കാര്യമാണ്. ഈ പറയുന്നതിനൊക്കെ എന്തർത്ഥം? എല്ലാ ആചാരങ്ങളും പറ്റുമെങ്കിൽ അനുഷ്ഠിച്ചോളുക, പക്ഷേ സത്യം കൂട്ടിച്ചേർത്തോളുക. അല്ലെങ്കിൽ ഒരാചാരവും രക്ഷിക്കില്ല, കരയും, കരയേണ്ടി വരും. ഏതീശ്വര ഭജനവും ബ്രഹ്മത്തെ മാറ്റി നിർത്തിയിട്ടായാൽ കരയിക്കും.
ഈയിടെയായിട്ടൊന്ന് രണ്ട് പ്രായം ചെന്ന ആ ബ്രാഹ്മണർ വീട്ടിൽ വന്ന് കരയുന്നു. എന്താ സോറി, എനിക്കിപ്പോ ഗായത്രി ചൊല്ലാൻ, കുട്ടിക്കാലം മുതലേ ഗായത്രി ഗായത്രി ജപത്തെക്കാൾ വലിയൊരു ജപമുണ്ടോ? എനിക്ക് ഗായത്രി ചൊല്ലാൻ പറ്റുന്നില്ല. അതെന്തായാലും കാലത്തെ എണീറ്റ് കുളിക്കാനൊക്കുന്നില്ല, ശരീരമൊക്കെ ക്ഷീണിച്ചു. അതെന്തിനാ കുളിക്കാതെ ഗായത്രി ചൊല്ലിക്കൂടെ സാർ? കണ്ടോ, അങ്ങനെയുള്ള നിയമം. കുളിക്കാതെ ഗായത്രി ചൊല്ലിയാൽ അത് മഹാപാപം, ഗായത്രി ചൊല്ലിയില്ലെങ്കിൽ അത് അതിലേറ്റ പാപം പാപം. കുളിക്കാൻ പറ്റുന്നുമില്ല, ആ ഗായത്രി ചൊല്ലാനും ഒക്കുന്നില്ല. ഈ ഇനി ഇത്ര നാളും ഗായത്രി ചൊല്ലിയതിന്റെ ഫലം എന്താ? കരയാം, കരച്ചിൽ. എന്നാ ധൈര്യം വേണ്ടേ? കുളിക്കാതെ ഞാൻ ഗായത്രി ചൊല്ലി ചൊല്ലി നോക്കുകയാണ്. ഈ ഗായത്രി എന്നെ എന്ത് ചെയ്യുമെന്നറിയാമല്ലോ. ഒരു ആത്മാവ് ഈ ബ്രഹ്മത്തെ സിദ്ധാന്തപരമായിട്ടെങ്കിലും അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനിപ്പോ കുളിക്കുന്നില്ല, കിടപ്പിൽ കിടന്നുകൊണ്ട് ചൊല്ലുന്നു ഗായത്രി, എന്താ കുഴപ്പമൊന്ന് നോക്കട്ടെ. അല്ല ഗായത്രി ചൊല്ലണ്ടെന്നോ ഒന്നുമല്ല. ഇങ്ങനെ നിരവധി എന്തുമത് നമ്മുടെ തത്വമസി അതിഗംഭീരമായി മുൻപിൽ എഴുതി വച്ചിരിക്കുന്ന ശബരിമല. ആ ശബരിമലയിൽ പോയി മുപ്പത് വർഷം പോയി ഒരാൾ, അദ്ദേഹം ഗുരുസ്വാമിയായി. ഒരുപാട് പേരെ കൊണ്ടുപോയിട്ടുണ്ട്. ഒടുവിൽ കാലിന് വാദം പിടിപെട്ടു, പോകാൻ പറ്റുന്നില്ല. മുപ്പത്തൊന്നാമത്തെ പ്രാവശ്യം പോകാൻ പറ്റുന്നില്ല. വളരെ ദുഃഖിതനായി കഴിയണം. എന്താ അങ്ങനെന്താ? അല്ല, എനിക്കിപ്പോ കാല് വയ്യ, മലകയറാൻ വയ്യ. അതിന് എന്താ, അയ്യപ്പൻ എന്നെ ചതിച്ചു. മുപ്പത് കൊല്ലം ഞാൻ മല കയറിയിട്ട് എന്റെ കാലിനെ കുഴപ്പമുണ്ടാക്കിയത് എന്തിനാ? അങ്ങനെയാണ് നമ്മുടെ ഈശ്വരഭജനം പോകുന്നപ്പോ. ബ്രഹ്മത്തെ മാറ്റി നിർത്തിയിട്ട് ഈശ്വരഭജനം നടത്തിയാൽ പോലും അത് കടുത്ത ദുഃഖത്തിൽ കലാശിക്കും. ബ്രഹ്മത്തെ കൂടെ കൂട്ടിച്ചേർക്കൂ. സർവം ബ്രഹ്മമയ തത്വമസി ഗംഭീരമായിട്ട്. ഞാൻ ശബരിമല പോയിട്ടില്ല എങ്കിലും ഈ ടി വിയിലൊക്കെ അന്ന് ഇതൊക്കെ കാണാൻ എന്ത് ഗംഭീരമായിട്ട് എഴുതി വച്ചിരിക്കുന്നു തത്വമസി. അത് നീ തന്നെ, അയ്യപ്പനൊക്കെ നീ തന്നെയാണോ? ഇത് പഠിപ്പിക്കാനല്ലേ തത്വമസി എഴുതി വെച്ചത്? പക്ഷെ അതാരും ഉൾക്കൊള്ളുന്നില്ല. ഉൾക്കൊള്ളാത്തത് കൊണ്ടോ ദുഃഖം മാറുന്നില്ല. ഞാനീ പറയുന്നതിനൊക്കെ അർത്ഥം ഇത്രയേ ഉള്ളൂ. ഈശ്വരനെ ഏത് രൂപത്തിലും ഭജിക്കാം, ഈശ്വരനല്ലാതെ ഇവിടെ മറ്റൊന്നുമില്ല. അപ്പൊ പിന്നെ ഏത് രൂപത്തിലാണ് ഈശ്വരനെ ഭജിച്ചുകൂടാത്തത്? ഏത് നാമം ചൊല്ലിയാണ് ഈശ്വരനെ ഭജിച്ചുകൂടാത്തത്? പക്ഷേ ബ്രഹ്മതത്വം മനസ്സിലാക്കാതെ ചെയ്താൽ എല്ലാം പരമദുഃഖത്തിൽ കലാശിക്കുകയുള്ളൂ. ഇതെന്റെ പ്രഖ്യാപനമല്ല, ഉപനിഷത്ത് ഉച്ചൈസ്തരം പ്രഖ്യാപിക്കുന്ന കാര്യമാണ്.